ഖുർആൻ സൃഷ്ടിവാദം ഉയർന്നു വരികയും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെതിരെ ഭീഷണികൾ വരികയും ചെയ്തപ്പോൾ മഹാനവർകൾ ഏകാന്തവാസം നടത്തി. ആരും കാണാത്ത സ്ഥലത്ത് എത്തിപ്പെട്ടു. ഒരു ശിഷ്യന്റെ സ്വകാര്യ ജീവിത സ്ഥലത്തായിരുന്നു എത്തിയത്. ആരും അറിയുന്നില്ല അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവിടെയുണ്ട് എന്ന്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സുരക്ഷിതമായ ആ സ്വകാര്യ ദേശത്ത് നിന്ന് ഇറങ്ങുകയാണ്. ശിഷ്യൻ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ഇവിടെ ഇരുന്നാൽ ആരും അറിയില്ലല്ലോ ഉസ്താദ് അവർകൾ ഇവിടെ ഉണ്ടെന്ന്. അപ്പോഴവിടുന്ന് പറഞ്ഞു, 3 ദിവസത്തിലേറെ ഒരു സ്വകാര്യ സങ്കേതത്തിലിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒളിച്ചു പാർത്ത ഒരു ഘട്ടത്തിൽ 3 ദിവസത്തിലേറെ ഇരുന്നിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് അതിലേറെ ഇവിടെ ഇരിക്കുക? ഞാൻ എളുപ്പമുള്ള സമയത്ത് തിരുചര്യകളെ പിൻപറ്റുകയും വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് സുന്നത്തിനെ അവഗണിക്കുകയും ചെയ്യുക, അതെനിക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ആ സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ ഞാൻ ഇവിടെ നിന്നിറങ്ങണം, അപ്പോൾ ശത്രു എന്നെ കാണും, പിടിച്ചേക്കാം, അത് ഞാൻ വിഷയമാക്കുന്നില്ല. ഏത് ആപൽ ഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളെ ഞാൻ പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി റളിയല്ലാഹു അൻഹു തിരുചര്യകളുടെ പിന്നാലെ പോയി. അതുകൊണ്ടാണ് മഹാനവറുകൾ ലോകത്തറിയപ്പെട്ടത് ഇമാമു സുന്ന, ഇമാമു അഹ്ലി സുന്ന എന്ന്. മഹാനവറുകൾ വഫാത്തായി. അക്കാലത്തുള്ള ചില ആത്മീയ ഗുരുക്കൾ അവിടുന്ന് വഫാത്തായി പോയവരെ കാണാനിടയായി സ്വപ്നത്തിൽ. അവർ ചോദിച്ചു, അല്ല, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ എന്ന്. അവര് പറഞ്ഞു, വഹുവ ഫീ ബാബിൽ ജന്ന യശ്ഫഉ ലി അഹ്ലി സുന്ന. മഹാനവറുകൾ സ്വർഗീയ കവാടത്തിൽ അഹ്ലു സുന്നത്തിന്റെ കൈപിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന്.